So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കാറ് കൊണ്ട് തേണ്ട അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ബേക്കിൽ തന്നെ അത് കിടക്കുന്നുണ്ട്. അത് നമ്മുടെ സുഗുണൻ്റെ ഷോപ്പിൽ കൊണ്ട് കൊടുക്കലാണ് ഗൈസ് ഇന്നത്തെ പരിപാടി. അപ്പോൾ കാറ് ഞാൻ കാണിച്ചു തരാം. കാർ ഇപ്പോൾ ഫുള്ള് വർക്കിംഗ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഓടിക്കാൻ പറ്റുന്ന പോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഷോപ്പ് വരെ എന്തായാലും കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും. അതുപോലെയാണ് ഇപ്പോൾ സെറ്റാക്കി വെച്ചേക്കണേ. അധികം ഓടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഷോപ്പിലോട്ട് കൊണ്ടുപോകണം. എവിടെയെങ്കിലും വെച്ച് നിന്ന് പോവുകയാണെങ്കിൽ നമ്മുടെ ട്രക്ക് വിളിക്കേണ്ടി വരും. വേണമെങ്കിൽ നമുക്കൊന്ന് വാഷ് ചെയ്യായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഷോപ്പിൽ കൊണ്ട് കൊടുക്കുന്നില്ല. അതിൻ്റെ അവസ്ഥ സുഗുണനും കൂടെ ഒന്ന് കാണട്ടെ. സുഗുണൻ എന്തായാലും ഞെട്ടും കേട്ടോ. എന്തായാലും ബാക്കി കാര്യം നമുക്ക് വേറെ വണ്ടിയിലോട്ട് കയറിയിട്ട് സംസാരിക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കേസ് എൻ്റെ ആ ഒരു സിവിക്ക് കൊണ്ട് കൊടുത്തില്ലായിരുന്നോ, അന്നേരം ഫുള്ള് ചെളിയെല്ലാം പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഞാൻ കൊണ്ട് കൊടുത്തത്. അതുപോലെ തന്നെ കേസ് ഇപ്പോൾ വേറൊരു വണ്ടി എടുത്തിട്ട് ഫുള്ള് ചെളിയും പിടിച്ചിരിക്കുവാണ്. ഇതുകൊണ്ട് ഇനി പോയിട്ട് ഫുള്ള് വർക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ സുഗുണൻ വിചാരിക്കും കേസ് ഇവന് ഇത് തന്നെയാണോ പണിയെന്ന്. എന്തായാലും ഞാൻ ഇപ്പോൾ ആദ്യം പോണ കേസ് നമ്മുടെ ക്രൂയിസറിൻ്റെ വീട്ടിലോട്ടാണ് കേസ്. അപ്പോൾ ക്രൂയിസറിനെ അവിടെ ചെന്ന് കൂട്ടിക്കൊണ്ട് വരണം. അവനെ വിളിച്ചാൽ അവൻ നേരെ വീട്ടിൽ വന്ന് നിന്നേനെ. പക്ഷേ ഞാൻ നിങ്ങൾ അവനെ വീട് കാണിച്ചു തരാം. അവൻ്റെ വീട് കാണിക്കാൻ വേണ്ടി മാത്രം കേസ് നമ്മളങ്ങോട്ട് പോവുകയാണ്. ഒന്നാമത് എഞ്ചിനൊക്കെ ഒരുമാതിരി തീരുമാനമായിരിക്കുന്ന വണ്ടിയാണ് കേസ്, ഇതുകൊണ്ടാണ് പോണത്. ക്രൂയിസറിൻ്റെ വീട്ടിൽ പിന്നെ അധികം പോകാനൊന്നുമില്ല കേസ്, അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വെച്ചാൽ. അവൻ്റെ വീട് കേസ് ഈ ഒരു സ്ഥലത്ത് തന്നെ വരുന്നത്. ഇവിടെ നിന്ന് ഇപ്പോൾ റൈറ്റിലോട്ടൊരു റോഡ് കാണും. അത് കയറി നേരെ പോയി കഴിഞ്ഞിട്ട് കേസ് ഒരു പാലമൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും. ഞാൻ കാണിച്ചു തരാം. അവിടെ ടോക്സിക്ക് നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നത്. ഞാൻ രാവിലെ ഇപ്പോൾ അവനെ വിളിച്ചപ്പോൾ ടോക്സിൻ്റെ സൗണ്ട് കേട്ട പോലെ തോന്നി. ടോക്സിക്ക് അവിടെ മിക്കവാറും ഉണ്ടാവും. ഇപ്പോൾ സമയം നോക്കുവാണെങ്കിൽ ഒരു 9-10 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ തന്നെയുള്ള സൂര്യൻ്റെ പവർ നോക്കുക ഗൈസ്, റോഡ് പോലും കാണുന്നില്ല. ഇവിടുത്തെ മെയിൻ സീൻ ഇതാണ് ഗൈസ്. നല്ല സൂര്യനൊക്കെ ഇങ്ങനെ നിൽക്കണ ടൈമിലുണ്ടല്ലോ റോഡ് കാണാൻ പറ്റൂല. പിന്നെ ഹെഡ്ലൈറ്റ് ഇട്ട് ഓടിക്കുമ്പോൾ റോഡ് കാണാൻ പറ്റൂല. അതൊക്കെയാണ് ഈ സ്നോയിലൊക്കെ കൊണ്ട് ഹൗസ് വെച്ചുള്ള സീന്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. 200 ആണ് ഗൈസ് നമ്മുടെ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ക്രൂയിസറിൻ്റെ വീട് ഏകദേശം എത്താറായി കേട്ടോ. ഇവിടെ എങ്ങാനുമാണ് ആ ഒരു പാലമുള്ളത്. ഞാൻ അങ്ങോട്ട് വന്നിട്ട് കുറച്ചായി. അതാണ്ട് ഗൈസ് ഇവിടെ ഇത്ര അടുത്താണ് ഗൈസ് ഇവൻ്റെ വീട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോൾ വിളിച്ചാലും ഇവൻ ഓടി വരുന്നത്. ഞാൻ ഇങ്ങോട്ട് ഗൈസ് ആ കഴിഞ്ഞ ക്രിസ്മസിന് അങ്ങനെ വന്നേ, പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ലായിരുന്നു. എന്തായാലും ഇവിടെ എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. ഇവിടെ പഴയ പോലെ തന്നെയല്ലേ, വലിയ മാറ്റമൊന്നും ഇല്ല ഗൈസ്. ആ റോഡും അങ്ങനെ തന്നെ. നിങ്ങളിത് നോക്കി ഗൈസ്, സ്നോ കാണാൻ പോലും പറ്റുന്നില്ല ഈ വെളിച്ചം കാരണം. ഇങ്ങോട്ട് ഷാഡോ അടിക്കുന്ന ഇവിടെയൊക്കെ നോക്കി, ഇവിടെ ഒന്നും സീനില്ല. പക്ഷേ ഇവിടെ കണ്ടില്ലേ റോഡ് പോലും കാണാൻ പറ്റുന്നില്ല. ഇത്ര വെയിലത്ത് ഇറങ്ങണ്ടായിരുന്നില്ലേ, നമുക്ക് കുറച്ച് വൈകുന്നേരം ഇറങ്ങിയാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ രാവിലെ തന്നെ പരിപാടി അങ്ങ് തീർക്കാന്ന് ഓർത്ത്. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ വല്ല മീറ്റപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വഴിക്ക് പോട്ടെ വരും. ആ അതുകൊണ്ട് ഇവരിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ സിവിക്കും കിടപ്പുണ്ട്, മറ്റേ ഫെറാറിയും കിടപ്പുണ്ട്. ഇതോടെ നമുക്കിവിടെ നേരെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഈ ക്രൂസറിനെയൊക്കെ ഞാൻ കാണിച്ചു തരാം. അവന്മാരെ കാണുന്നൊന്നുമില്ലല്ലോ, ഞാൻ വന്നേ അറിഞ്ഞില്ലേ. ക്രൂസർ പതുപോലെ ഈ ഇൻഡിക്കേറ്ററൊക്കെ ഓൺ ആക്കിയിട്ടിട്ടാണ് പോയേക്കണേ. എന്തോ ഒരുമാതിരി ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുന്ന പോലെ ഉണ്ടല്ലോ ഗൈസ്. ഞാൻ എന്തായാലും നേരെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഉമ്മാരെ കാണുന്നില്ലോ. ആ അതേണ്ട അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇതാണ് ഈ നമ്മുടെ ക്രൂയിസറിൻ്റെ കാറ്. പിന്നെ ഇതാണ്ട് നമ്മുടെ ടോക്സിക്കിൻ്റെ കാറ് കൂടെ കിടക്കുന്നുണ്ട്.
അണ്ണോ എന്താണ് പരിപാടി രാവിലെ തന്നെ?
എടാ ഞാൻ പുതിയൊരു വണ്ടി എടുത്തായിരുന്നു ടോക്സിക്ക്, അതൊന്ന് സെറ്റാക്കാൻ പോയെന്ന്.
ഓ ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോ. എന്നാലേ പോകുമ്പോ എന്നെ ഒന്ന് വിളിക്കായിരുന്നു കേട്ടോ.
എടാ നിൻ്റെ വീടങ്ങ് സിറ്റി 2-ലല്ലേ, ഞാൻ പിന്നെ പെട്ടെന്നുള്ള പ്ലാനായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിന്ന് വേഗം ക്രൂയിസറിനെയും കൂട്ടി അങ്ങ് പോയതാ.
ആകാശത്തെ ഞാൻ പാടി. അണ്ണാ വീട് കാണിച്ചു കൊടുക്ക് ബാ.
ആ നിങ്ങളെ വീട് കാണിച്ചു തരാം. പിന്നെ ടോക്സിക്ക് നമ്മളിന്ന് വണ്ടി സെറ്റാക്കാൻ പോകുന്നുണ്ട്, വരുന്നുണ്ടോ വെറുതെ?
എവിടെയാ? സുഗുണൻ്റെ അടുത്താണോ പോണേ?
ഓ അവിടെ തന്നെ, അവിടെയാകുമ്പോൾ നല്ല സെറ്റായിട്ട് വർക്ക് ചെയ്ത് തരും.
ഓ എന്നാ നമുക്ക് പോവാലോ. ഞാൻ പിന്നെ എന്തായാലും വെറുതെ ഇരിക്കും, അതുകൊണ്ട് ഞാനൊന്ന് ക്രൂസറിൻ്റെ അടുത്ത് തുടങ്ങി.
എന്നാൽ നമുക്ക് നേരെ പോയേക്കാം, ടൈമുകൾ വേണ്ട. അതിന് മുമ്പ് ഈ നമ്മുടെ ക്രൂസറിൻ്റെ വീട് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഈ നമ്മുടെ ക്രൂസറിൻ്റെ ഒരു വീട്. ഇങ്ങോട്ട് കയറി പോകുന്ന നല്ല രസം കേട്ടോ.
അണ്ണാ ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്, എനിക്കിങ്ങനെ കറങ്ങിയൊക്കെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ.
അതെന്തായാലും നൈസായിട്ടുണ്ടോ. അത് കണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ട് ഈ ഇവിടെ നമുക്കിങ്ങനെ നോക്കാം, നല്ല വ്യൂ ആട്ടോ ഇവിടെ. ഇവിടെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് ഉണ്ടല്ലോ, ഈ സെറ്റാണ്.
ആ ഞാനിവിടെ വീടെടുക്കാൻ വന്നപ്പോഴും അതിനെ നോക്കിയത്. ഇവിടെ നല്ല സെറ്റ് ആംബിയൻസ് ആണ്. വീട്ടിൻ്റെ അകത്തോട്ട് കയറുന്നോ? വീടിൻ്റെ ഇന്റീരിയർ എല്ലാം കാണിച്ചു കൊടുക്കാം.
നിൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയറും കൂടെ കാണിക്കുമ്പോൾ തന്നെ എൻ്റെ വീഡിയോ അങ്ങ് എത്തും.
ഓ എന്നാൽ വേറെ ഒരു ദിവസം എൻ്റെ വീടിൻ്റെ റിവ്യൂ ആയിട്ട് മാത്രം ചെയ്യാലേ. എന്നാൽ നമുക്ക് പോയേക്കാം.
വീടിൻ്റെ റിവ്യൂ എടുക്കാനോ? അത് കാണിക്കണോ ഗൈസ്? അല്ലേ നമുക്കിവിടെ നേരെ ഇറങ്ങിയേക്കാം. അങ്ങനെ കുറേ ടൈമും. ക്രൂസർ നീ ഇറങ്ങിക്കോ.
അണ്ണാ ഇന്ന് സ്പെഷ്യൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്റീരിയറൊക്കെ ഷൂട്ട് ചെയ്യുവാണെങ്കിൽ ബിരിയാണിയൊക്കെ കഴിച്ചങ്ങ് പോവായിരുന്നു.
എടാ അത് പറ, വെറുതെ അല്ലേ ടോക്സിക്ക് രാവിലെ തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നത്.
അതണ്ണാ ഞാൻ രാവിലെ ഇങ്ങനെ ടോക്സിക്കിനെ വെറുതെ ഇങ്ങനെ വിളിച്ചപ്പോൾ ആ വീഡിയോ കോളി വന്ന്. വീഡിയോ കോളി വന്നപ്പോൾ ബിരിയാണി കാണിച്ചു കൊടുത്തതാ പറ്റിപ്പോയെ. അവൻ നേരെ ഇവിടെ എത്തി.
ഞാനും വിചാരിച്ചു ഇവനെ പതിവില്ലാതെ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന്. ഗൈസ് ഇവിടെ എന്താണ് പശുത്തൊരുത്തോ? എന്തെങ്കിലും ഇവിടെ ഒരു പൈസ ഉണ്ട് കേട്ടോ, നമുക്കത് പോയി എടുക്കാം. ഇപ്പം ഞാൻ മൊത്തം എത്ര മണി ബോക്സ് എടുത്ത് ഗൈസ്? 63 മണി ബോക്സ് എടുത്ത് ഗൈസ്. എത്രയോ 60 സംതിങ് എത്രയാണ് നമുക്ക് കിട്ടിയത്. മൊത്തം എത്ര ഗൈസ്? 100 മണി ബോക്സ് എന്തോ അല്ലേ ഗെയിമിലുള്ളത്.
അല്ല അണ്ണാ 100ഒന്നും ഇല്ല, 88 എണ്ണം അങ്ങനെ ഉള്ളൂ.
അതെന്ത് പരിപാടിയാ 88 എന്നൊരു കണക്ക്, 100 എന്നങ്ങ് വെച്ചാൽ പോരെ അവർക്ക്.
ഓ അറിയത്തില്ല, വല്ല വെറൈറ്റി പിടിച്ചായിരിക്കും. ഇതെടുത്ത് കുറച്ച് പണി ചെയ്തിട്ട് പോയാലോ 500 രൂപ കൂലിയുണ്ട്.
എടാ നീ ഇങ്ങോട്ട് വന്നേ, നമ്മൾ വന്ന കാര്യം മറന്നുപോയി, വണ്ടി കൊണ്ട് കൊടുക്കണ്ടേ അവിടെ.
ഞാനവിടെ കുറേ നേരമായി പോയി നിൽക്കുന്നത്, നിങ്ങളാണെങ്കിൽ വരുന്നുമില്ല. എന്നാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ.
എടാ അത് ചുമ്മാ ഇവിടുത്തെ സ്ഥലമെല്ലാം കാണിച്ച് അങ്ങനെ ഒരു സമയം പോയി. ഇവിടെ ക്രിസ്മസ് ട്രീ പോലത്തെ കുറേ ട്രീ ഒക്കെ ഉണ്ട് കേട്ടോ. ക്രിസ്മസിന് ഇവിടെ ഫുള്ള് ലൈറ്റ് വെച്ച സെറ്റായിരിക്കും. എന്തായാലും കേസ് ടൈം കളയണ്ട, നമുക്ക് നേരെ ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങാം. ഇനി ഇവിടെ നിന്ന് ട്രോപ്പിക്ക് വരെ പോകണം കേസ്, അവിടെ വരെ വണ്ടി എത്തുമായിരിക്കും അല്ലേ?
അണ്ണാ നമ്മൾ തട്ടിക്കൂട്ട് പണിയൊക്കെയാണ് ഇന്നലെ അവിടെ ഇട്ട് ചെയ്തത്. അവിടെ വരെ എത്തുമോ?
അതാണ് എനിക്കും സംശയം, അവിടെ വരെ എത്തുമായിരിക്കും. നീ വേഗം വണ്ടി എടുക്ക് കേസ്. അപ്പോൾ ഇത്ര നേരം കാർ ഓടിച്ച് ഇവിടെ വരെ വന്നിട്ടും വേറെ കുഴപ്പമൊന്നും തോന്നിയിട്ടൊന്നും ഇല്ല. എന്തായാലും നമുക്ക് അധികം RPM കയറ്റാതെ കേസ് മെല്ലെ മെല്ലെ അങ്ങ് പോവുക, അതായിരിക്കും നല്ലത്. ഞാൻ ഇങ്ങോട്ട് നല്ല രീതിക്ക് കാല് കൊടുത്തിട്ടായിരുന്നു കയറി വന്നത്. അങ്ങനെ നമ്മൾ നേരെ ട്രോപ്പിക്കിലോട്ടും പോവുകയാണെങ്കിൽ അതിന് മുമ്പ് തന്നെ എഞ്ചിൻ്റെ കാര്യം തീരുമാനമാവും. അതുകൊണ്ട് മെല്ലെ ഓടിക്കാൻ കേസ്. ഇവന്മാരെവിടെയാണ് ടോക്സിക്ക് നേരെ പോകുന്നത്? ഇവരോട് ഞാൻ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്ത് കേസ്. എന്നിട്ട് ഇവൻ എങ്ങോട്ട് പോകുന്നതാണ്? ആദ്യം ഇവിടെ നിന്ന് പുറത്തോട്ടിറങ്ങണ്ടേ, നേരെ അങ്ങോട്ട് പോവുക. വേറെ ഒരുത്തനുണ്ടായിരുന്നില്ല ക്രൂയിസർ, ഇവൻ എവിടെയാണാവോ?
അണ്ണാ ഞാൻ ബേക്കിൽ വരുന്നേ ഉള്ളൂ. ഞാൻ അവിടെ നിന്ന് വണ്ടി തിരിച്ചെടുത്ത് വരുമ്പോൾ തന്നെ നിങ്ങൾ അങ്ങെത്തി.
നീ ഇപ്പോഴും കോളിലുണ്ടായിരുന്നോ?
ഓ ഞാനിത് കട്ടാക്കാനൊന്നും നിന്നില്ല, എന്തേലുമൊക്കെ സംസാരിച്ചോണ്ട് പോവാലോ.
എടാ നമ്മളെ ടോക്സിക്കിന് എന്താടാ പറ്റിയ? അവനാണെങ്കിൽ ബോധമില്ലാതെ എങ്ങോട്ടൊക്കെയോ പോകുന്നത്.
അറിയില്ല അണ്ണാ, ബിരിയാണി തിന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് ഉഷാറായിരുന്നു ചെക്കൻ. പിന്നെന്തോ പറ്റിയാവോ?
ഇതാരുണ്ടാക്കിയ ബിരിയാണി? നീ ഉണ്ടാക്കിയതാണോ അത് ഓർഡർ ചെയ്തതാണോ?
അണ്ണാ ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. എൻ്റെ കഴിവുകളെല്ലാം കലർത്തി ഞാൻ ഉണ്ടാക്കിയെടുത്തിയൊരു ബിരിയാണിയാണത്.
വെറുതെ അല്ല ചക്കൻ ബോധമില്ലാതെ പോകുന്നത്.
അതിനെൻ്റെ ബിരിയാണി കഴിച്ചിട്ട് എനിക്ക് കുഴപ്പമില്ലല്ലോ. അണ്ണനും കൂടെ കഴിച്ചെങ്കിൽ കറക്റ്റ് അതങ്ങ് അണ്ണന് മനസ്സിലായേനെ.
ഓ വേണ്ടാ, നീ തന്നെ കഴിച്ചോ. നിങ്ങളെ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഫ്രണ്ടിലൊന്ന് കയറി പോവോ? ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്ന പോലെ ഉണ്ട് ഇത്.
എടാ അങ്ങനെ ഫ്രണ്ടിൽ കയറി പോണ്ട, മെല്ലെ.
അണ്ണാ ഞാൻ സൈഡിൽ കൂടെ കയറിപ്പോ നോക്കി അണ്ണൻ അപ്പം തന്നെ ഈ സൈഡിലോട്ട് വന്ന് അപ്പോൾ എനിക്ക് സ്ഥലം കിട്ടിയില്ല.
കണ്ടിട്ട് നീ കൺട്രോൾ കിട്ടാൻ നേരെ കയറിപ്പോയാലുണ്ടല്ലോടാ.
ആ അങ്ങനെ പറയാൻ വേണേല്.
പിന്നെ മറ്റേ ടോക്സിക്ക് കൂടെ വരുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അവൻ അപ്പുറത്തെ വഴിയിലോട്ട് കയറുന്ന കണ്ട, ഇനി ആ വഴി പോയോ?
ഇല്ല അണ്ണാ, അവൻ പുറകെ വരുന്നുണ്ട്, നേരെ വിട്ടോ.
ആ മെറേ കൂടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല അവനെ, നിന്നെയും കാണുന്നില്ല മെറേ കൂടെ നോക്കിയിട്ട്. ഗൈസ് പിന്നെ നമ്മുടെ വണ്ടി പണിതിറക്കുമ്പോൾ ഈ ഏത് പെയിൻറ്റ് അടിക്കണ്ടേന്ന് പറയാം കേട്ടോ. എന്തായാലും ബ്ലാക്ക് അടിക്കണില്ല. എടാ ക്രൂസറെ, നീ വണ്ടി ഓടിക്കാൻ പഠിച്ചു വരുവാണോ?
അണ്ണാ ഇവിടെ ഭയങ്കര മഞ്ഞൊക്കെ ആയതുകൊണ്ടൊന്ന് സ്ലിപ്പായിപ്പോയി.
ഗൈസ് അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ബ്ലാക്ക് കളർ അടിക്കുന്നില്ല, കാരണം എൻ്റെ അടുത്തുള്ളത് കൂടുതൽ ഈ ബ്ലാക്ക് കളർ കാർസൊക്കെയാണ്. അതുകൊണ്ട് ബ്ലാക്ക് വേണ്ട, ഈ വേറെ ഏതെങ്കിലും കളർ നോക്കാം. ഇവിടെ എവിടെ ഒരു ഫ്യൂവൽ പമ്പ് ഉണ്ടായിരുന്നല്ലോ, ഇതെവിടെയാണ്? ആ അതാണ്ട് അവിടെ ഉണ്ട്. അവിടെ പോയിട്ട് എന്തായാലും ഫുൾ ടാങ്ക് അടിച്ചിട്ടേക്കാം. ഈ ഫുൾ ടാങ്ക് അടിക്കണം അല്ലേ? ഏതായാലും ഫുൾ ടാങ്ക് അടിച്ചിട്ടേക്കാം. ഇവന്മാരോട് ഫ്രണ്ടിൽ പോകാൻ പറഞ്ഞിട്ട് ഈ ഇവന്മാരെപ്പോഴും ബാക്കിൽ തന്നെ വരുന്നത്. ക്രൂസറാണെങ്കിൽ ഇവനെന്താണ് ഈ കാണിക്കുന്നത്? അവിടെ നേരെ പോയാൽ ഇടിക്കും. ആ ഇല്ല ഇല്ല, അവിടെ നിർത്തി. പക്ഷെ എൻ്റെ പൊന്ന്, ഞാൻ വിചാരിച്ച് നേരെ ഞാൻ കയറി കൊടുത്തു അങ്ങോട്ട്. ഇതിൻ്റെ ഏത് സൈഡിലാണ് കേസ് ഫ്യൂവൽ അടിക്കണം അത് വരണത് നോക്കട്ടെ. അപ്പുറ സൈഡിലായിരുന്നല്ലേ, ഞാൻ കൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തി. നമ്മുടെ ടോക്സിക് അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ ടോക്സിക് അങ്ങ് ബേക്കിൽ അങ്ങനെ വരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഫ്യൂൽ അടിച്ചിട്ട് കേസ് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇനി അവിടെ എത്താനാകുമ്പോൾ ബാക്കി റെക്കോർഡ് ചെയ്യാം കേസ്. ക്രൂസർ വേണ്ട അവിടെ തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം
2,000 years later.
Case. അങ്ങനെ നമ്മുടെ ലൊക്കേഷൻ എത്താനായിട്ടുണ്ട്. ഈ നമുക്ക് അധികം സ്പീഡിൽ വരാൻ പറ്റാത്തതുകൊണ്ട് കേസ് കുറച്ച് കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയത്. ഇവരാണ് കേസ് എൻ്റെ കൂടെ വന്നിട്ട് കുറച്ച് സ്പീഡിലാൻ കയറും, പിന്നെ ഞാൻ വരുന്നോടം വരെ നിൽക്കും, അത് കഴിഞ്ഞ് പിന്നെ എന്നെ ഓവർടേക്ക് അടിച്ച് പോകും. അങ്ങനെയാണ് ഇവിടെ വരെ വന്നത്. എന്തായാലും നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട് കേസ്. ഇവിടെ സുഗുണൻ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട് കേസ്, സുഗുണൻ്റെ വണ്ടി ഏതാണ്ട് അവിടെ കിടപ്പുണ്ട്. അകത്തോട്ട് വെക്കണോ കേസ് നമ്മുടെ കാറ്? അല്ലെങ്കിൽ നമുക്ക് കയറി ചെന്ന് സുഗുണനോടെല്ലാം പറഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഓടിച്ചു നോക്കാൻ പറയാം നമ്മുടെ കാറ്. എന്നിട്ട് നേരെ അകത്തോട്ട് എടുത്ത് വെക്കാം, അതായിരിക്കും നല്ലത്. തൽക്കാലം ഇപ്പോൾ ഇവിടെ എങ്ങാനും പാർക്ക് ചെയ്തിട്ട് നേരെ നമുക്ക് കയറി ചെല്ലാം മേളിലോട്ട്. മേളിലുണ്ടാവും മിക്കവാറും. ഞാൻ അവസാനമായിട്ട് ഈ കാറിൻ്റെ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി ഈ ലുക്കിൽ ഈ കാറുണ്ടാവില്ല, ലാസ്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുമ്പ് ഈ സുഗുണൻ്റെ കാറ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ സുഗുണൻ്റെ കാറ്. ഇൻഡിക്കേറ്ററൊക്കെ ഓൺ ആക്കിയിട്ടിട്ട് തന്നെയാണല്ലോ പോയേക്കണം. നമ്മുടെ ക്രൂസറിൻ്റെ വേറെ ഒരാളാണെന്ന് തോന്നുന്നു.
അണ്ണാ നമ്മൾ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ 4 ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടിട്ട് അങ്ങ് പോകണം, രസമല്ലേ.
ഗൈസ് നിങ്ങളെ ഞാൻ ഉണ്ടല്ലോ അവസാനമായിട്ട് കാറ് കാണിച്ചു തരാം. തേണ്ട കിടക്കണ ഗൈസ് നമ്മുടെ കാറ്. എന്തവസ്ഥയല്ലേ, സുഗുണൻ വന്ന് കാണുമ്പോൾ എങ്ങനെയാണോ എന്തോ. നമുക്ക് എന്തായാലും നേരെ മേളിലോട്ട് കയറി ചെന്നിട്ട് സുഗുണനെ അങ്ങ് വിളിച്ചോണ്ട് വരാം.
എന്തായാലും അണ്ണാ ആദ്യത്തെ അത്ര ഇല്ലല്ലോ, നമ്മളവിടെ നിന്ന് കൊണ്ടുവന്നപ്പോൾ എന്നാ കോലത്തിലിരുന്നേ, നമ്മൾ ഇത്രയെങ്കിലും ആക്കിയിട്ടല്ലേ കൊടുക്കുന്നത്.
അത് ശരി, അതും കൂടെ കണ്ടെങ്കിൽ സുഗുണൻ ശരിക്കും ഞെട്ടിയേരേ.
അത് ശരിക്കും ഞെട്ടിയേരേണ്ട. പിന്നെ നമ്മൾ കാറ് വാഷും കൂടെ ആക്കിയിട്ടാ കൊണ്ടുവന്നെങ്കിൽ കാറ് കുറച്ചും കൂടെ വൃത്തിയായേനെ.
എന്തായാലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് തന്നെ കാറൊക്കെ വാഷ് ചെയ്ത് സെറ്റാക്കി എടുക്കൂല്ലോ. എന്തായാലും പെയിൻ്റ് അടിക്കണ്ടല്ലേ. ഈ ടോക്സിക്ക് എൻ്റെ ബേക്കിൽ വരും, ഇവന് ഫ്രണ്ടിൽ കയറി വരട്ടെ. എടാ ഫ്രണ്ടിൽ കയറി പൊക്കോടാ.
ഇല്ല അണ്ണൻ ഫ്രണ്ടിൽ തന്നെ പൊക്കോ, ഞാൻ ബേക്കിൽ വരാം.
അതിൻ്റെ എടാ നോക്ക്, നമ്മളെ ക്രൂയിസറിനെ നോക്കാം, അവൻ ഓടിച്ചെല്ലും അവൻ്റെ വീട് പോലെ.
അത് ശരി, അവനൊന്നും നോക്കാതെ നേരെ കയറി ചെല്ലുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ നടുക്ക് നടന്നു വരാം. ഓയ് സുഗുണ്ണ, ഇവിടെ എന്താണ് പരിപാടി? നമ്മൾ കാറും കൊണ്ട് വന്നിട്ടുണ്ട്, നമ്മുടെ കാറൊന്ന് വന്ന് നോക്കണം, താഴെ കിടപ്പുണ്ട്, സെറ്റാക്കി തരണം.
നിങ്ങൾ എത്ര പെട്ടെന്ന് ഇവിടെ എത്തി? അപ്പോൾ വിളിച്ചല്ലേ ഉള്ളൂ.
നമ്മളിവിടെ എത്താനായപ്പോഴാണ് വിളിച്ചത്.
ഓ അത് ശരി, ഞാൻ വിചാരിച്ചു നിങ്ങൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് വരാൻ വേണ്ടിയാന്ന്.
നമ്മളങ്ങനെ വിളിച്ചിട്ട് വരാൻ നോക്കൂല, നമ്മൾ സ്ഥലത്തോട്ട് ഇറങ്ങുവാണെങ്കിൽ അങ്ങോട്ട് ഓടി ചാടി അങ്ങ് ഇറങ്ങും, പിന്നെ ഇവിടെ വന്നിട്ടേ ബാക്കി നോക്കുള്ളൂ.
എന്നാൽ അവൻ അങ്ങനെയൊക്കെ കേട്ടോ, ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അവിടെ വണ്ടി താഴെ കിടപ്പുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിക്ക് പണിയെടുക്കാനുണ്ട്. നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ്.
അല്ല, സ്ക്രാപ്പിൽ നിന്നൊക്കെ എടുത്തോണ്ട് വരുമ്പോൾ വണ്ടിയാകുമ്പോൾ പിന്നെ നമ്മൾ ഫുൾ പണി എടുക്കേണ്ടി വരൂലേ, വേറെ കിറ്റും കാര്യങ്ങളൊക്കെ വാങ്ങണ്ടേ?
ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളത് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് തുരുമ്പ് പിടിച്ചിട്ടുള്ളതും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം ബാ.
കാറ് കാണുമ്പോൾ സുഗുണ ഒരു ഞെട്ടല് ഞെട്ടു അണ്ണാ, അവിടെയാണ് എനിക്ക് കിട്ടണ്ടേ.
എന്ത് കിട്ടണ്ടേ?
അണ്ണാ സുഗുണന്റെ റിയാക്ഷൻ എടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞേ, സുഗുണൻ എന്നെ വരാത്തേ.
ആവോ അറിയത്തില്ല. ഓ സുഗണ്ണ, നമുക്ക് താഴോട്ട് പോവാം, വണ്ടി നോക്കണ്ടേ?
ഓ, താഴോട്ട് പോയി വണ്ടി നോക്കാം. ഇനിയിപ്പം ഞാൻ കുറച്ച് വണ്ടിയുടെ വർക്കൊക്കെ പെൻഡിങ് ഉണ്ട്, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചായിരുന്നു.
അല്ലേ അത് കുഴപ്പമൊന്നുമില്ല, ഇത് മെല്ലെ ആണെങ്കിലും കിട്ടിയാൽ മതി. ഇതിപ്പോൾ കിട്ടിയിട്ട് വലിയ അത്യാവശ്യമൊന്നുമില്ല, പതിയെ സെറ്റാക്കിയാൽ മതി.
ഓ, അങ്ങനെയാണോ? അന്ന് സിവിക്ക് കൊണ്ടുവന്നപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റാക്കി തരണമെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു? ആ ഒരു ഇത് വെച്ച് ഞാൻ പെട്ടെന്ന് ആലോചിച്ചു അവിടെ ഉണ്ട്.
ഓ അതായിരുന്നു, അത് ഞാൻ സിവിക്ക് ഇങ്ങനെ ഡെയിലി യൂസ് ഒക്കെ ചെയ്യുന്ന കാറാണ്, അതായിരുന്നു പെട്ടെന്ന് കിട്ടണം എന്നൊക്കെ പറഞ്ഞ്. ഇതങ്ങനെയൊന്നും വേണ്ട, ഇത് മെല്ലെ സെറ്റാക്കിയാൽ മതി.
ഓ, എന്നാ കുഴപ്പമില്ല. കാർ എവിടെയാ കണ്ടിട്ട് ഞാൻ പറയാം എന്നാക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ. എഞ്ചിനൊക്കെ എങ്ങനെയാ സെറ്റാണോ?
എൻജിൻ സെറ്റൊന്നുമല്ല, എനിക്ക് കിട്ടിയപ്പോഴും ഭയങ്കര ശോകമായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ അത്യാവശ്യം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ അത് പോരാ, ഒന്നും കൂടെ സെറ്റാക്കി എടുക്കാനുണ്ട്. ഇത് നമ്മുടെ കാറ് കിടക്കണേ, ഞാൻ പഴയ കുറച്ച് എൻജിൻ പാർട്സ് എല്ലാം വാങ്ങിയിട്ടാണ് ഇപ്പോൾ പണിതേക്കുന്നത്.
ഓ, ഇത് ഭയങ്കര സീനാണല്ലോ കാറിൻ്റെ അവസ്ഥ. ഇമ്മാതിരി അവസ്ഥയിലാണ് ഇത് കിടക്കണേ.
ആ കുറേ തുരുമ്പെല്ലാം കയറിയിട്ടുണ്ട്. ഇതൊന്നും അല്ലായിരുന്നു, എടുത്തോണ്ട് വന്നപ്പോൾ അണ്ണം കാണണമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇത്രയെങ്കിലും ആക്കി എടുത്തതാ.
ഇതിൻ്റെ ഇപ്പോൾ നമ്മുടെ വീലും ഫുള്ളും കുറേ തുരുമ്പൊക്കെ ഉണ്ടല്ലേ? ഒന്ന് ഫുള്ള് റീപെയിൻറ്റ് ചെയ്ത് എടുക്കണം ഫുള്ള് സെറ്റായിട്ട്. പിന്നെ എഞ്ചിൻ്റെ കാര്യം എങ്ങനെയാ, പുതിയ പാർട്സ് ഇടാനാണോ മൊത്തം?
ആ അത് ഫുള്ള് പുതിയതായിരിക്കും. എനിക്ക് ഈ കാറ് മൊത്തത്തിലൊരു പുതിയ വണ്ടി പോലെ കിട്ടണം. ഞാൻ പണ്ട് തൊട്ട് ഇത് എടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന കാറായത്. അപ്പോൾ ഇത് അന്ന് എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ ഇന്ന് എനിക്കിത് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് ഇപ്പോൾ എടുത്തിട്ട് വന്നേ സ്ക്രാപ്പിലൊക്കെ പോയിട്ട്. അതുകൊണ്ട് ഇതെനിക്കൊരു പുതിയ കാറ് പോലെ കിട്ടണം.
ഓ, അത് നമ്മൾ ഫുള്ള് സെറ്റാക്കി തരാം. നമ്മൾ സിവിക്ക് പണിത് തന്നതൊക്കെ ഓർമ്മയില്ലേ? അതൊന്നും പേടിക്കാനേ ഇല്ല, നമ്മൾ ഫുള്ള് സെറ്റാക്കിയിട്ട് വരും.
എന്നാൽ അണ്ണനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുമോ വണ്ടിയുടെ കണ്ടീഷനൊക്കെ എങ്ങനെയാണ്?
ഓ, ഇത് കൂടുതൽ ഓടിക്കാനൊന്നുമില്ല. ഞാനെന്നാൽ പിന്നെ അകത്തോട്ട് കയറ്റി വെക്കാം, അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിക്കോളും.
എന്നാൽ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയോ, കീയൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. കേസ് അപ്പോൾ സുഖമണ്ണൻ നേരെ കാർ ഓടിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊരു റൗണ്ടെല്ലാം ഓടിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഇപ്പോൾ നേരെ കാറിൻ്റെ അകത്തോട്ട് കൊണ്ടിടാൻ പോകുന്നുണ്ട്. ഇവന്മാരൊക്കെ എന്ത് ചെയ്യും? ഇവന്മാരൊക്കെ പോയോ എന്നെ കൂട്ടാതെ? എനിക്കാണെങ്കിൽ തിരിച്ചു പോകാൻ വണ്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സുഗുണൻ്റെ ആ ഒരു താരം കൊണ്ടാണ് തിരിച്ച് വീട്ടിൽ പോയത്. ഇപ്രാവശ്യം എന്തായാലും അതൊന്നും നടക്കൂല. സുഗുണൻ എന്തായാലും വണ്ടിക്ക് ആവശ്യം വരുമല്ലോ. ക്രൂയിസർ അങ്ങോട്ട് വല്ല റൗണ്ട് അടിക്കാനും പോകാമായിരിക്കും. ഈ ടോക്സിക്ക് അവിടെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ സ്കാറിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഏത് പെയിൻറ്റ് അടിക്കണമെന്നൊന്നും എന്തായാലും പറയില്ല, നമുക്ക് എന്തായാലും നൈറ്റ് വിളിച്ച് പറയാം. ഞാൻ പെയിൻറ്റിൻ്റെ കാര്യം അങ്ങനെ അത് പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. ഈ എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടുക, അതിനകത്ത് നോക്കിയിട്ട് നല്ല പെയിൻറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം. അപ്പോൾ സുഗുണൻ അവിടെ പാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതെങ്ങനെ വർക്ക് ചെയ്യേണ്ടതെന്ന് വല്ല പ്ലാൻ ഉണ്ടോ? അതോ ഞാൻ ഒരു ഡിസൈൻ അങ്ങ് ഇറക്കി തന്നാൽ മതിയോ?
അത് ഞാൻ എന്തായാലും ഇന്ന് നൈറ്റ് വിളിച്ച് പറയാം. എനിക്കിപ്പോൾ പെയിൻ്റ് അടിക്കേണ്ട കാര്യം പോലും ഒരു ഇതായിട്ടില്ല. എന്തായാലും ഇന്ന് നൈറ്റ് ഞാൻ വിളിച്ചേക്കാം.
ആ, അതെന്തായാലും എന്നാൽ പിന്നെ നൈറ്റ് വിളിച്ച് പറയാം. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഈ വണ്ടി കാണാൻ. ഇത് പണിതിറക്കിയ സെറ്റായിരിക്കും. എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്.
ആ ഞാനും പറഞ്ഞില്ല വണ്ടി കുറേ എടുക്കാൻ നോക്കിയതാ, ഇന്നൊന്നും സെറ്റായില്ല. ഇപ്പോൾ സെറ്റായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അണ്ണാ നമ്മളെന്നാൽ ഇറങ്ങട്ടെ, ഞാൻ നൈറ്റ് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം.
അണ്ണാ വണ്ടി ഒന്ന് നോക്കാൻ നല്ല ജഗജില്ലാടി ആക്കണം കേട്ടോ വണ്ടീനെ. റോട്ടിലൂടെ പോകുമ്പോഴേ പറയണ അത് അവന്റെ വണ്ടിയാണ്. ആ രീതിക്ക് പണിത് സെറ്റാക്കി ഇറക്കണം കേട്ടോ. പിന്നെ നമ്മുടെ സുഗുണന്റെ ഷോപ്പിൽ നിന്ന് ഇറക്കിയതാണെന്നും കൂടെ പറയുമ്പോൾ രോമാഞ്ചിപ്പിക്കാൻ ഒരു 4 റൗണ്ട് ഓടട്ടെ ഞാനിതിലെ.
എടാ ക്രൂയിസർ ഒന്നും മിണ്ടായിരിക്കണം അവിടെ. അണ്ണാ അപ്പോൾ നമ്മൾ രാത്രി വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങുക.
എന്നാൽ ആയിക്കോട്ടെ, എന്നെ രാത്രി വിളിച്ചാൽ മതി. എനിക്ക് വേറെ കുറച്ച് വണ്ടി പെൻഡിങ്ങും ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്.
സ്വപ്നം കാണാറുണ്ടോ ജങ്കലക്കണ്ണി
ഓ എന്നാൽ പിന്നെ അതിൻ്റെ വർക്കെല്ലാം ചെയ്തു, നമ്മളൊന്ന് ഇറങ്ങിയേക്കുവാ.
എന്നാൽ ശരി, രാത്രി വിളിച്ച് കാര്യങ്ങളെല്ലാം പറ, നമുക്ക് സെറ്റാക്കി വണ്ടി ഇറക്കാം.
ജങ്കലക്കണ്ണി കോറവിടാ നെഞ്ചില ആടി കളക്കണ്ണേ ചെങ്കലക്കണ്ണേ പോറകിട്ടാ
എന്നാ കാര്യമാക്കണ്ട കേട്ടോ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ. എന്നാൽ പിന്നെ നമ്മൾ പോയിട്ട് വരാവേ.
ഓ, അന്നും കുഴപ്പമില്ല, ഞങ്ങൾ പോയിട്ട് വാ.
എടാ ക്രൂസർ, നീ സൈഡിലോട്ട് വന്നടാ, നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ.
എന്താണ് വണ്ടി വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണോ? നമുക്കത് സെറ്റാക്കാം. ഞാൻ ഇന്ന് വീട്ടിലും കൂടെ പോയിട്ട് നോക്കട്ടെ കുറച്ച് ഡിസൈൻസ് ഒക്കെ. ആഹാ, ഇത് കൊള്ളാലോ, തെങ്ങ് കയറുന്ന പോലെ ഉണ്ട്. സെറ്റ്. ഞാൻ എന്നാ മേളിൽ പോയി തേങ്ങ പറിച്ചിട്ട് വരാം.
ഇവനെയൊക്കെ എന്നാ ചെയ്യാനാണോ ഗൈസ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്തൊരു കിള്ളം വീഡിയോ ആയിട്ട് കാണാം. ഞാനൊന്ന് കയറി പോയി നോക്കട്ടെ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിള്ളം വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെയും ബൈ.